Praise the Lord, praise the Lord, praise the Lord. കർത്താവിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല പോലെ നല്ല മനസ്സോടെ ചെയ്യണം. അതിൻ്റെ വിലയൊന്നും നോക്കരുത്. കർത്താവിന് വേണ്ടി ചെയ്യാനൊരു മനസ്സ് വന്നാൽ അതങ്ങ് ചെയ്യണം. അത് നമുക്ക് തന്നെ ഒരു അനുഗ്രഹമായിട്ട് മാറും. മറ്റുള്ളവരെന്ത് ചിന്തിച്ചാലും കർത്താവ് എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് ആവശ്യത്തിനകത്ത് പ്രസക്തി. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ ദൈവവചനത്തിൻ്റെ ഒരു പ്രത്യേക ഭാഗം നമ്മൾ ചിന്തിക്കാനായിട്ട് പോവാം. മർക്കോസിൻ്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം മുതൽ. അവൻ ബെഥാനിയയിൽ കുഷ്ഠരോഗിയായ ശിമോന്റെ വീട്ടിൽ പന്തിയിലിരിക്കുമ്പോൾ ഒരു സ്ത്രീ ഒരു വെൺകൽ ഭരണി വിലയേറിയ സ്വച്ഛ ജടമാംസി തൈലവുമായി വന്ന് ഭരണി പൊട്ടിച്ച് അവൻ്റെ തലയിലൊഴിച്ചു. അവിടെ ചിലർ, തൈലത്തിൻ്റെ ഈ വെറും ചെലവെന്തിന്? ഇത് മുന്നൂറിലധികം വെള്ളിക്കാശിന് വിറ്റ് ദരിദ്രർക്ക് കൊടുപ്പാൻ കഴിയുമായിരുന്നു എന്നിങ്ങനെ ഉള്ളിൽ നീരസപ്പെട്ട് അവളെ ഭർസിച്ചു. എന്നാൽ യേശു അവളെ വിടുവീൻ, അവളെ അസഹ്യപ്പെടുത്തുന്നത് എന്ത്? അവൾ എങ്കൽ നല്ല പ്രവൃത്തിയല്ലോ ചെയ്തത്. ദരിദ്രർ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും അടുക്ക ഉണ്ടല്ലോ, ഇച്ഛിക്കുമ്പോൾ അവർക്ക് നന്മ ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയും. ഞാനോ എല്ലായ്പ്പോഴും നിങ്ങളോട് കൂടെ ഇരിക്കയില്ല. അവൾ തന്നാൽ ആവത് ചെയ്തു. അവൾ തന്നാൽ ആവത് ചെയ്തു. അതാ എന്നെ വളരെ സ്ട്രൈക്ക് ചെയ്ത പദം. മറ്റുള്ളവർ ചിലത് ചെയ്യുന്നുവെന്ന് കരുതി അയ്യോ എനിക്കത് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നമുക്ക് ദൈവം തന്നിരിക്കുന്ന കപ്പാസിറ്റിക്ക് അനുസരിച്ച്, ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആ പദവിക്കനുസരിച്ച് മനസ്സോടങ്ങ് ചെയ്താൽ മതി. അതാ നമുക്ക് അനുഗ്രഹമായിട്ട് മാറുന്നത്. ഇവിടെ നോക്കിയേ, സ്വച്ഛ ജടമാംസി തൈലം വളരെ വിലയുള്ളതാ. വളരെ ഔഷധക്കൂട്ടുകൾ ചേർത്ത് നിർമ്മിച്ചൊരു തൈലമാണ്. അവിടെ പറഞ്ഞിരിക്കുന്ന ആ ഒരു വെൺകൽ ഭരണിയിലെ തൈലത്തിൻ്റെ വിലയെന്ന് പറയുന്നത് മുന്നൂറിലധികം വെള്ളിക്കാശ. ഒരു വെള്ളിക്കാശെന്ന് പറഞ്ഞാൽ അന്നത്തെ ഒരു ദിവസത്തെ കൂലിയാണ്. അപ്പം മുന്നൂറ് വെള്ളിക്കാശെന്ന് പറഞ്ഞാൽ ഒരു വർഷത്തെ ഒരാളുടെ ശമ്പളമാണ്. അതാണ് ആ സഹോദരി എന്ത് ചെയ്തത്? കർത്താവിൻ്റെ മുമ്പിൽ പൊട്ടിച്ചു കൊടുത്തത്. പ്രിയ ദൈവമക്കളെ, കർത്താവിനെ നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ, കർത്താവിനെ നമ്മൾ പിൻപറ്റാൻ തുടങ്ങുമ്പോൾ ഈ ലോകത്തിൽ വിലയുള്ളതൊന്നും നമുക്ക് വിലയുള്ളതായിട്ട് തോന്നത്തില്ല. ഹൃദയംഗമായിട്ട് സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിലെ, ദൈവനാമ മഹത്വത്തിനായിട്ട് ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ കർത്താവ് നിന്നോട് പറഞ്ഞിട്ട് നിന്നെ നിരാശപ്പെടുത്തുന്ന, നിരുത്സാഹപ്പെടുത്തുന്ന ആരുടെയെങ്കിലും വാക്ക് കേട്ട് നീ അത് ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ദൂത് കേൾക്കുമ്പോൾ തന്നെ അപ്പച്ചാ എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് ദൈവസന്നിധി താഴുകയും അത് ചെയ്യാൻ തീരുമാനമെടുക്കുകയും വേണം. കാരണം അതിലൂടെ നിങ്ങളെ അനുഗ്രഹിക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്.
അതിലൂടെ നിങ്ങളെ മാനിക്കാൻ ദൈവത്തിന് ഉദ്ദേശമുണ്ട്. അത് നടക്കാതിരിക്കാനാണ് ഈ വെറും ചെലവെന്തിന് കേട്ടോ. നോക്കിയപ്പോൾ അവർ നോക്കിയപ്പോൾ ആ തൈലം എല്ലാം കൂടെ പൊട്ടിച്ച് യേശുവിൻ്റെ തലയെ കൂടി ഇങ്ങനെ ഒഴിക്കുമോ? ആമേ, അതിൻ്റെ ആവശ്യമില്ല, അത് വേറെ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഉപയോഗിക്കാം. പക്ഷേ കർത്താവ് പറയാം, അവളെ വിടുവീ, അവളെ വിടുവീ, അവളെങ്കിൽ നല്ല പ്രവൃത്തിയല്ലോ ചെയ്തത്. പ്രിയ ദൈവമക്കളെ, കർത്താവിന് വേണ്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ എന്ത് തന്നെ ആയിരുന്നാലും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നൊരു കർത്താവാണ് നമ്മുടെ കർത്താവ് കേട്ടോ. അതെത്ര വില കുറഞ്ഞതായാലും എത്ര വില കൂടിയതായാലും മനസ്സോടെ ചെയ്യുന്നതിനെ കർത്താവ് അഭിനന്ദിക്കും, പ്രശംസിക്കുമെന്നുള്ളതിൽ ഒരു സംശയമില്ല കേട്ടോ. ഹല്ലേലൂയ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ഈ പറഞ്ഞത് ചിലരോട് ദൈവശബ്ദമാണ്. കർത്താവിന് വേണ്ടി ചിലർ ചെയ്യാൻ നിന്നോട് ദൈവം പറഞ്ഞിട്ടും ചിലരുടെ വാക്ക് കേട്ട്, ചിലരുടെ സംസാരം കേട്ട് ആ അത് വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുന്നവരോടാണ് ഞാൻ ഇതൂത് പറയുന്നത്. കാരണം നിന്നെ മാനിക്കാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട്, നിന്നെ അതിലൂടെ അനുഗ്രഹിക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ആ അനുഗ്രഹത്തെയാണ് നീ തടയാനായിട്ട് നോക്കുന്നത്. നോ നോ, ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, എത്ര ആഴമായിട്ട് ഹൃദ്യമായിട്ടും അങ്ങ് ഞങ്ങളോട് സംസാരിച്ചു. വളരെ വ്യക്തമേറിയ ദൈവശബ്ദമാണ് അങ്ങ് ഞങ്ങളോട് ഇടപെട്ടത്. വെറും ചെലവെന്നും ചിലർ പറയുമ്പോൾ ഇല്ല, എങ്കിൽ നല്ല പ്രവൃത്തിയാ ചെയ്തെന്ന് അങ്ങ് പറയുന്ന ശബ്ദം കേൾക്കാൻ ഞങ്ങളെ ഒരുമിച്ച് സമർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.